കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിന്റെ 38-മത് വാർഷികാഘോഷം ജനുവരി 24 വെള്ളിയാഴ്ച നടക്കും. ബിഗ് ബോസ് ഫെയിം ഫിറോസ് എ അസീസ് ഉദ്ഘാടനം നിർവഹിക്കും.
കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിന്റെ 38-മത് സ്കൂൾ വാർഷികാഘോഷം ജനുവരി 24-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് സംഘടിപ്പിക്കും. ഗ്രിഗോറിയൻ ഫിയസ്റ്റ 2025 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷം ബിഗ് ബോസ് ഫെയിം ഫിറോസ് എ അസീസ് ഉദ്ഘാടനം ചെയ്യും. സ്കൂളിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഡി ജോർജ് കാട്ടൂത്തറയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കരുതൽ ചാരിറ്റി പരിപാടിയുടെ ഭാഗമായി ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ സ്വരൂപിച്ച തുക ക്ലാസ് ടീച്ചറും ക്ലാസ് ലീഡറും ചേർന്ന് ഫിറോസ് എ അസീസിന് ചടങ്ങിൽ കൈമാറും. സ്കൂൾ മാഗസിൻ സോപാനത്തിന്റെ പ്രകാശന കർമ്മവും ചടങ്ങിൽ സംഘടിപ്പിക്കും.
ബഹുമാനപ്പെട്ട രക്ഷിതാക്കളും സഹൃദയരായ നാട്ടുകാരും തന്ന നിർലോഭമായ സഹകരണത്തിന് നന്ദി പറയുന്നു. മേലിലും ഈ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇതിനെയൊക്കെ നിമിത്തമായ ജഗദീശ്വരനോട് നന്ദി പറയുന്നു. സ്കൂളിന്റെ കാവൽ പിതാവ് പരിശുദ്ധനായ പരുമലത്തിരുമേനിയോട് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ഈ വേദിയിൽ എനിക്ക് ഇവിടെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്യാപക അധ്യാപകേതരെയും രക്ഷിതാക്കളെയും കുട്ടികളെയും ഒക്കെ ഓർക്കുകയാണ്. വളരെ സ്തുത്യർഹമായ മേഖലയിലാണ് ഈ സ്ഥാപനം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
PTA president Hashim M, പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ പ്രസിഡന്റ് ഷബാന നൂറുദ്ദീൻ, ചടങ്ങിൽ കരുനാഗപ്പള്ളി എംഎൽഎ സി.ആർ. മഹേഷ്, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലൂടെ പ്രശസ്തനായ പി.കെ. സൂര്യനാരായണൻ തുടങ്ങിയവർ പങ്കെടുക്കും. PTA president Hashim M, പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ പ്രസിഡന്റ് ഷബാന നൂറുദ്ദീൻ, ഡി ജോർജ് കാട്ടൂത്തറയിൽ, ശോഭനകുമാരി, ജിജോ ജോർജ്, ജയശ്രീ, പുഷ്പലത തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.